الحمد لله، الحمد لله رب العالمين، الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാനേറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സ്വഹാബിമാരുടെ മുന്നിൽ വെച്ച് ഒരു പ്രസംഗം നടത്തി. ദജ്ജാലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസംഗത്തിൻ്റെ വിഷയം. ആ സംസാരത്തിൻ്റെ ഒടുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി ലഉൻദിർതുകുമു അവനെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരുന്നു, മസീഹുദ്ദജ്ജാലിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് താക്കീത് നൽകുന്നു. മാ മിൻ നബിയ്യിൻ ഇല്ലാ വഖദ് അൻദറഹു ഖൗമഹു. മസീഹുദ്ദജ്ജാലിനെ പറ്റി താക്കീതു നൽകാതെ ഒരു നബിയും ഈ ലോകത്ത് നിന്ന് തിരിച്ചു പോയിട്ടില്ല. ഈ ലോകത്തേക്ക് വന്ന മുഴുവൻ നബിമാരും ദജ്ജാലിനെ പറ്റിയിട്ടുള്ള മുന്നറിയിപ്പ് അവരുടെ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, മസീഹുദ്ദജ്ജാലിൻ്റെ കടുത്ത പരീക്ഷണത്തെ പറ്റിയിട്ട് നമ്മൾ ഗൗരവത്തിൽ ആലോചിച്ചിട്ടുണ്ടോ? അഞ്ചു നേരവും നിസ്കരിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് അഭയം ചോദിക്കുന്നുണ്ട്, രക്ഷ ചോദിക്കുന്നുണ്ട്. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൽ മസീഹിദ്ദജ്ജാൽ. മസീഹുദ്ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, രക്ഷ ചോദിക്കുന്നു. നിസ്കാരം ശീലിച്ച കാലം മുതൽ നമ്മൾ ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ആ പരീക്ഷണത്തിൻ്റെ കടുപ്പത്തെ പറ്റിയും അതിൻ്റെ ഭീകരതയെ പറ്റിയും ഭയാനകതയെ പറ്റിയും നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മാ ബൈന ഖൽഖി ആദമ ഇലാ അൻ തഖൂമ സ്സാഅതു ഫിത്നതുൻ അക്ബറു മിൻ ഫിത്നതി മസീഹിദ്ദജ്ജാൽ. അള്ളാഹു ആദം നബിയെ സൃഷ്ടിച്ചത് മുതൽ ഖിയാമത്ത് നാൾ വരെ മസീഹുദ്ദജ്ജാലിനേക്കാളും കടുത്തൊരു പരീക്ഷണം, അതിനേക്കാളും ഭീകരമായൊരു പരീക്ഷണം അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതാണ്. 40 ദിവസങ്ങൾ അവൻ ഈ ഭൂമിയിൽ ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബിമാർ ചോദിക്കുന്നുണ്ട്, യാ റസൂൽ അല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, വമാ ലബ്സുഹു ഫിൽ അർദ്, എത്ര കാലമാണ് അവൻ ഈ ഭൂമിയിൽ ഉണ്ടാവുക? ദജ്ജാൽ ഇപ്പോഴും ഉണ്ട്, എന്നാൽ അവന്റെ പുറപ്പാട് 40 ദിവസങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർബഊന യൗമ, 40 ദിവസങ്ങളാണ് മസീഹുദ്ദജ്ജാലിന്റെ പുറപ്പാട്. യൗമുൻ കസനത്തിൻ, ആ 40 ദിവസങ്ങളിൽ ഒരു ദിവസത്തിന്റെ നീളം ഒരു വർഷത്തിന്റെ നീളമാണ്. ഒരു ദിവസം ഒരു കൊല്ലത്തിന്റെ അത്ര ദൈർഘ്യമുള്ളതായിരിക്കും. വയൗമുൻ കശഹ്രിൻ, ഒരു ദിവസം ഒരു മാസത്തിന്റെ അത്ര നീളമുള്ളതായിരിക്കും. വയൗമുൻ കജുമുഅത്തിൻ, ഒരു ദിവസം ഒരാഴ്ചയുടെ അത്ര നീളമുള്ളതായിരിക്കും. വസായിറു അയ്യാമിഹി ക അയ്യാമിക്കും, പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ നിങ്ങളുടെ സാധാരണ ദിവസങ്ങളെ പോലെ തന്നെയായിരിക്കും ഞാൻ. അപ്പൊ ഈ ഒരു ദൈർഘ്യം പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ നബിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതെന്താണെന്നറിയോ? അതക്ഫീന ഫീഹി സ്വലാത്തു യൗമിൻ, അള്ളാഹുവിന്റെ റസൂലെ, ഒരു ദിവസം ഒരു വർഷത്തിൻ്റെ അത്ര നീളം ഉണ്ടാവുമല്ലോ, ഒരു ദിവസം ഒരു മാസത്തിൻ്റെ അത്രയും ഒരു ദിവസം ഒരാഴ്ചയുടെ അത്രയും ദൈർഘ്യമുള്ളതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇത്രയൊക്കെ ദൈർഘ്യമുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഒരു ദിവസത്തെ നിസ്കാരം നിസ്കരിച്ചാൽ മതിയാവോ എന്നാണ്. അവിടെയും സ്വഹാബിമാർ നബിയോട് ചോദിക്കുന്നത് അവരുടെ നിസ്കാരത്തെ പറ്റിയിട്ടാണ് അല്ലെ? സ്വഹാബിമാർക്ക് നിസ്കാരത്തോടുണ്ടായിരുന്ന ഒരു ആത്മബന്ധമാണത്. നമുക്കും നമ്മുടെ നിസ്കാരത്തിനുമിടയിൽ എന്ത് ബന്ധമാണുള്ളത്, അവരിലേക്ക് ഇനിയും നമുക്ക് എത്ര ദൂരമുണ്ട് എന്ന് നമ്മൾ ആലോചിക്കുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അന്ന് ഒരു ദിവസത്തെ നിസ്കാരം പോരാ, ഒരു വർഷത്തെ അത്ര നീളമുള്ള ദിവസത്തിൽ ഒരു ദിവസത്തിന്റെ നിസ്കാരം പോരാ. നിങ്ങൾ ഒരു ദിവസം കണക്കാക്കണം. രാവും പകലും കൂടിയാൽ ഒരു ദിവസത്തിന് എത്ര സമയമാണ് കൊടുക്കുക, അത് നിങ്ങൾ കണക്കാക്കുക. ആ കണക്കനുസരിച്ചിട്ട് 5 നേരത്തെ നിസ്കാരം നിർവഹിക്കുക. പിന്നെ അടുത്ത ദിവസം കണക്കാക്കുക. അങ്ങനെ ദിവസങ്ങൾ കണക്കാക്കി എന്ത് ചെയ്യണം? 5 നേരത്തെ നിസ്കാരങ്ങൾ നിർവഹിക്കണം. ഒരു വർഷത്തെ നീളമുള്ള ഒരു ദിവസത്തിന് ഒരു ദിവസത്തെ നിസ്കാരം പോരാ. മാസത്തിൻ്റെയും ആഴ്ചയുടെ ഒക്കെ ദീർഘമുള്ള ദിവസങ്ങൾ അങ്ങനെ കണക്കാക്കണം എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരോട് പറയുന്നത്. എന്നിട്ട് സ്വഹാബിമാർ ചോദിക്കുകയാണ്, യാ റസൂൽ അല്ലാഹ് വമാ ഇസ്റാഉഹു, എന്തായിരിക്കും ആ ദജ്ജാലിന്റെ വേഗത, എത്ര വേഗത്തിലായിരിക്കും അവൻ ഈ ഭൂമിയിലൂടെ സഞ്ചരിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, കൽ ഗൈസ്, കാറ്റടിച്ചു കൊണ്ടുപോകുന്ന മഴ പോലെ, കാർമേഘം പോലെ, അത്ര വേഗത്തിലാണ് അവൻ ഈ ഭൂമിയിലൂടെ സഞ്ചരിക്കുക. കടുത്ത പരീക്ഷണം എന്ന് പറഞ്ഞാൽ കടുത്ത പരീക്ഷണമായിരിക്കും. കാരണം ആകാശത്തോട് അവൻ പറയും മഴ പെയ്യിക്കണം, അപ്പൊ ആകാശത്ത് നിന്ന് മഴ പെയ്യും. ഭൂമിയോട് ദജ്ജാൽ പറയും സസ്യങ്ങൾ മുളപ്പിക്കണം, അപ്പൊ ഭൂമിയിൽ നിന്ന് സസ്യങ്ങൾ മുളക്കുകയാണ്. അഖ്രിജി കുനൂസക്, നീ നിന്റെ നിധികൾ പുറത്തേക്ക് കൊണ്ടുവാ. അപ്പൊ ഭൂമിയിൽ നിന്ന് നിധികൾ പുറത്തേക്ക് വരികയാണ്. അവന്റെ കയ്യിൽ നരകമുണ്ട്, അവന്റെ കയ്യിൽ സ്വർഗമുണ്ട്. നരകത്തിന്റെയും സ്വർഗത്തിന്റെയും രൂപങ്ങൾ അവന്റെ കൂടെ ഉണ്ടാകും. അവന്റെ കയ്യിലുള്ള നരകം സ്വർഗമാണ്, അവന്റെ കയ്യിലുള്ള സ്വർഗം നരകവുമാണ്. നമ്മൾ ആലോചിക്കുന്നത് എത്ര വലിയ പരീക്ഷണമാണെന്നാണ്. ആകാശത്തുനിന്ന് മഴ പെയ്യിക്കാൻ പറയുമ്പോൾ ആകാശം മഴ പെയ്യിക്കുകയാണ്. ഭൂമിയിൽ നിന്ന് സസ്യങ്ങളെ മുളപ്പിക്കാൻ പറയുമ്പോൾ ഭൂമി സസ്യങ്ങളെ മുളപ്പിക്കുകയാണ്. ആ പരീക്ഷണത്തിന്റെ തീവ്രത എത്രയാണ്? ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരാൾ വരും ദജ്ജാലിന്റെ അടുക്കലേക്ക്, ഖൈറുന്നാസ്, അന്ന് ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിലെ ഏറ്റവും നല്ല മനുഷ്യനാണ് അയാൾ. അയാൾ വന്നിട്ട് ദജ്ജാലിനോട് പറയും, അഷ്ഹദു അന്നക ദജ്ജാൽ അല്ലദീ ഹദ്ദസനാ അൻക റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസഹു, നീ മസീഹുദ്ദജ്ജാലാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. നിന്നെ പറ്റിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. ആ മസീഹുദ്ദജ്ജാലാണ് നീ എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അപ്പൊ കൂടെയുള്ള ആൾക്കാരോട് ദജ്ജാൽ ചോദിക്കും, ഈ മനുഷ്യനെ ഞാൻ കൊന്നിട്ട് അയാളെ കീറി മുറിച്ച് രണ്ടാക്കി മാറ്റിയിട്ട് വീണ്ടും അയാളെ എഴുന്നേൽപ്പിച്ചാൽ, വീണ്ടും അയാളെ ജീവിപ്പിച്ചാൽ പിന്നെ ഞാനാണ് റബ്ബ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടാവുമോ? പിന്നെ ഞാനാണ് റബ്ബ് എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് തർക്കമുണ്ടാകുമോ? അപ്പൊ അവർ പറയും ഇല്ല. അങ്ങനെ ആ മനുഷ്യനെ ഈർച്ചവാള് കൊണ്ട് ദജ്ജാല് രണ്ടായിട്ട് കീറി മുറിക്കും, രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റും. ആ രണ്ട് ഭാഗങ്ങൾക്കും ഇടയിലൂടെ അവൻ നടക്കും. എന്നിട്ട് പറയും കും, എഴുന്നേറ്റുവാ. അപ്പൊ ആ മനുഷ്യൻ ജീവനോടുകൂടി എഴുന്നേറ്റ് വരും. എന്നിട്ട് ദജ്ജാൽ ആ മനുഷ്യനോട് ചോദിക്കുകയാണ്, അതുഅ്മിനു ബി, ഇപ്പോൾ നീ എൻ്റെ കാര്യത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഇപ്പോൾ ഞാനാണ് റബ്ബ് എന്ന കാര്യത്തിൽ നീ വിശ്വസിക്കുന്നുണ്ടോ? അപ്പൊ അതിനാ മനുഷ്യൻ നൽകുന്ന ഒരു മറുപടി ഉണ്ട്. അതെന്താണെന്നറിയോ? ഇപ്പോ എനിക്ക് കൂടുതൽ ബസീറത്ത് കിട്ടി, ഇപ്പോൾ എനിക്ക് കൂടുതൽ ഉറപ്പായി. നേരത്തെ സംശയമില്ല, നേരത്തെ നീ മസീഹുദ്ദജ്ജാലാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. എന്നാൽ ഇപ്പോ എനിക്ക് ഉറപ്പായി നീ മസീഹുദ്ദജ്ജാൽ തന്നെയാണ്. കാരണം ഇതും ഞങ്ങളുടെ നബി ഞങ്ങളെ പഠിപ്പിച്ചതാണ്. നീ വരുമെന്നും ഒരാളെ കൊണ്ടുവരുമെന്നും അവനെ രണ്ടാക്കി കീറി മുറിക്കുമെന്നും അവനെ വീണ്ടും എഴുന്നേൽപ്പിക്കുമെന്നും ഞങ്ങളുടെ നബി ഞങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടുണ്ട് എന്നാണ്. എന്നിട്ട് മസീഹുദ്ദജ്ജാൽ അവനെ കൊല്ലാൻ ശ്രമിക്കും. വീണ്ടും കൊല്ലാൻ ശ്രമിക്കുമ്പോൾ അള്ളാഹു ചെമ്പ് കൊണ്ടുള്ള ഒരു ആവരണം കൊടുക്കുന്നതാണ്. അവൻക്ക് അറുക്കാൻ കഴിയൂല. കാരണം ഈ മനുഷ്യന്റെ കൈകാലുകൾ പിടിച്ച് ദജ്ജാൽ വലിച്ചെറിയും. അപ്പൊ ആളുകൾ വിചാരിക്കും ഇയാളെ വലിച്ചെറിഞ്ഞിട്ടുള്ളത് നരകത്തിലേക്കാണെന്ന്. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നമാ ഉൽഖിയ ഫിൽ ജന്ന, ശരിക്കും സ്വർഗത്തിലേക്കാണ് അയാളെ വലിച്ചെറിഞ്ഞിട്ടുള്ളത്. ആ മനുഷ്യനാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ രക്തസാക്ഷി, ഷഹീദ് എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ നമ്മൾ ആ വരികൾക്കിടയിലൂടെ വായിക്കേണ്ട ഒരു സംഗതി കൂടിയുണ്ട്. ഇത്ര കടുത്ത പരീക്ഷണം നടന്ന സമയത്തും ഈ മനുഷ്യൻ പതറാതിരിക്കാനുള്ള കാരണം എന്താണ്? ഈ മസീഹുദ്ദജ്ജാലിന്റെ മുമ്പിലും ആ മനുഷ്യൻ പിടിച്ചു നിൽക്കാനുള്ള കാരണം എന്താണ്? അയാളുടെ ഇൽമാണ്, അയാളുടെ അറിവാണ്, അയാളുടെ അഖീദയാണ്, അയാളുടെ വിശ്വാസമാണ്, അയാൾ പഠിച്ച അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ്. അതാണ് ഇൽമിന്റെ ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ, അറിവിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ. അത് നമ്മളൊക്കെ അളക്കുന്നതിനേക്കാളും എത്രയോ അപ്പുറത്താണ്. പ്രിയപ്പെട്ടവരെ, ഈമാനുള്ളവർക്കേ മസീഹുദ്ദജ്ജാലിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മക്തൂബുൻ ബൈന ഐനൈഹി കാഫിർ. ദജ്ജാലിന്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ കാഫിർ എന്ന് എഴുതിയിട്ടുണ്ടാകും, അവന്റെ നെറ്റിയിൽ കാഫിർ എന്ന് എഴുതിയിട്ടുണ്ടാകും. യഖറഉഹു കുല്ലു മുഅ്മിനിൻ വഗൈറു കാതിബ്, എഴുത്തറിയുന്നവനും എഴുത്തറിയാത്തവനും ഒക്കെ അത് വായിക്കും. ഈമാനുള്ള മനുഷ്യനാണ്, അവനക്ക് എഴുത്തറിയുമെങ്കിലും എഴുത്തറിയില്ല എങ്കിലും ആ എഴുതി വച്ച കാഫിർ എന്ന വാക്ക് അവനക്ക് വായിക്കാൻ കഴിയും. എന്നാൽ ഒരു കാഫിറായ മനുഷ്യൻ അവനക്ക് എഴുത്തറിയുമെങ്കിലും അവനക്കത് വായിക്കാൻ കഴിയൂല. അപ്പൊ ഈമാനുള്ളവർക്ക് ദജ്ജാലിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. മക്കയിലേക്കും മദീനയിലേക്കും അവൻ പ്രവേശിക്കുകയില്ല. ഫഹുമാ മുഹറമതാനി അലയ്യ, ദജ്ജാൽ പറയാണ് അത് രണ്ടും എനിക്ക് ഹറാമാക്കിയിട്ടുണ്ട്. മക്കയിലേക്കും മദീനയിലേക്കും പ്രവേശിക്കാൻ ഒരുങ്ങുമ്പോഴൊക്കെ മലക്കുകൾ അവനെ തടയും. കവാടങ്ങളിൽ മലക്കുകൾ കാവൽ നിൽക്കുന്നുണ്ട്. ദജ്ജാലിനെ അങ്ങോട്ട് കടത്തിവിടുകയില്ല. ആ ദജ്ജാലിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് ഈമാൻ വേണം, നമുക്ക് തഖ്വ വേണം. അള്ളാഹും അള്ളാഹുവിൻ്റെ റസൂലും പറഞ്ഞതനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കണം. അതുകൊണ്ടാണ് എല്ലാ നിസ്കാരത്തിലും നമ്മൾ അഭയം ചോദിക്കുന്നത്. ഇപ്പൊ കാലങ്ങളായിട്ട് നമ്മൾ നിസ്കരിക്കുന്നുണ്ട്. തശഹൂദിന് ശേഷം നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് നാല് കാര്യങ്ങളിൽ നമ്മൾ അഭയം ചോദിക്കാൻ. അതിലൊന്നെന്താണ്? മിൻ ഫിത്നതി മസീഹ് ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നുള്ള അഭയമാണ്. ആ ഫിത്നയുടെ തീവ്രതയെ പറ്റിയിട്ട് ചിന്തിച്ചിട്ടും ആലോചിച്ചിട്ടുമാണോ നമ്മൾ അഭയം ചോദിക്കാറുള്ളത് എന്ന് ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കുക. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ദജ്ജാലിനെ കണ്ടുമുട്ടുകയാണെങ്കിൽ ഫൽയഖ്റ അലൈഹി ഫവാതിഹ സൂറത്തുൽ കഹ്ഫ്, സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യ ഭാഗങ്ങൾ നിങ്ങൾ ഓതുക എന്നാണ്. അത് ദജ്ജാലിൽ നിന്നുള്ള സംരക്ഷണമാണ്, ദജ്ജാലിൽ നിന്നുള്ള പരിചയമാണ്. മൻ ഹഫിള അശ്റ ആയാതിൻ മിൻ അവ്വലി സൂറത്തുൽ കഹ്ഫ് ഉസിമ മിനദ് ദജ്ജാൽ. ആരെങ്കിലും സൂറത്തുൽ കഹ്ഫിലെ ആദ്യ 10 ആയത്തുകൾ ഹിഫ്ളാക്കിയിട്ടുണ്ട് എങ്കിൽ, അത് പഠിക്കേണ്ട പോലെ പഠിച്ചിട്ടുണ്ട് എങ്കിൽ അവൻ ദജ്ജാലിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ദജ്ജാലിനെ പറ്റിയിട്ടുള്ള വിവരം കിട്ടിയാൽ നിങ്ങൾ അങ്ങോട്ട് ചെല്ലണം എന്നല്ല നബി പറഞ്ഞത്. മൻ സമിഅ ബിദ്ദജ്ജാൽ, ആരെങ്കിലും ദജ്ജാലിനെ പറ്റി കേട്ടാൽ, ഓൻ പുറപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ അവനിൽ നിന്ന് അകന്നു പോകണം എന്നാ പറഞ്ഞത്. കാരണം ആ ഫിത്നയിൽ പിടിച്ചു നിൽക്കാൻ അള്ളാഹുവിന്റെ തൗഫീഖുള്ള മനുഷ്യന്മാർക്കല്ലാതെ കഴിയൂല. നമുക്ക് ഈമാനുണ്ട്, എനിക്കതിന്നൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്ന് പറഞ്ഞ് ഓൻ്റെ അടുക്കലേക്ക് ഓടിയിട്ട് ചില മനുഷ്യന്മാരൊക്കെ പോകും. പിന്നെ അവർ അവൻ്റെ ആളുകളായിട്ട് മാറുന്നതാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അപ്പൊ ആ കടുത്ത പരീക്ഷണത്തിൽ നിന്ന് എപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക, മനസ്സറിഞ്ഞുകൊണ്ട് രക്ഷ ചോദിക്കുക. ഈ ദജ്ജാലിന്റെ പുറപ്പാടിനെ നിഷേധിക്കുന്ന മനുഷ്യന്മാരുണ്ട്. ആരെങ്കിലും മസീഹുദ്ദജ്ജാലിനെ നിഷേധിച്ചു കഴിഞ്ഞാൽ, ദജ്ജാലൊന്നുമില്ല, അങ്ങനത്തെ ഒരാളൊന്നും വരൂല എന്നൊരാൾ വിശ്വസിക്കുകയാണെങ്കിൽ അവൻ കാഫിറാൻ, അവൻ ഇസ്ലാം എന്ന് പുറത്താൻ. കാരണം അവൻ കളവാക്കുന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. നബി അറിയിച്ചു തന്ന ഒരു വിഷയമാണ് ഓൻ നിഷേധിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞെന്നൊരു കാര്യം നിഷേധിക്കുക എന്നുള്ളത് കുഫ്രാണ്, ഇസ്ലാം എന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. അപ്പൊ മസീഹുദ്ദജ്ജാലിനെ ആരെങ്കിലും നിഷേധിക്കുകയാണെങ്കിൽ ഓൻ അള്ളാഹുവിന്റെ റസൂലിനെയാണ് കളവാക്കുന്നത്. അവൻ മുസ്ലിം അല്ല, അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താൻ.
ദജ്ജാലിനെ പറ്റിയിട്ട് ഖുർആനിൽ പരാമർശമില്ല. ദജ്ജാലിനെ പറ്റിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ ഇത്ര വലിയ കടുത്ത പരീക്ഷണമായിട്ട് എന്തുകൊണ്ടാണ് ദജ്ജാലിനെ പറ്റിയിട്ട് ഖുർആനിൽ പറയാത്തത്? അത് അള്ളാഹുവിന്റെ ഇഷ്ടമാണ്. എവിടെ പറയണമെന്ന് അള്ളാഹു തീരുമാനിക്കും. ലാ യുസ്അലു അമ്മാ യഫ്അലു വഹും യുസ്അലൂൻ. അള്ളാഹുവിന്റെ ചെയ്തികളെ പറ്റിയിട്ട് ചോദ്യം ചെയ്യാൻ ഒരാൾക്കും അവകാശമില്ല. നമ്മൾ ചെയ്യുന്നതിനെ പറ്റിയിട്ട് അള്ളാഹു ചോദിക്കും. അള്ളാഹു ചെയ്യുന്നതിനെ പറ്റിയിട്ട് ചോദിക്കാൻ നമുക്ക് അവകാശമില്ല. ഖുർആനിൽ പറയണോ ഹദീസിൽ പറയണോ എന്നൊക്കെ അള്ളാഹു തീരുമാനിക്കും. ഖുർആൻ ആയാലും ഹദീസ് ആയാലും രണ്ടും പ്രമാണം തന്നെയാണ്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. എന്താണോ നിങ്ങളുടെ നബി നിങ്ങൾക്ക് കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിച്ചോളണം. ഖുർആൻ മാത്രമല്ല അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹിയായിട്ട് അള്ളാഹു കൊടുത്തിട്ടുള്ളത്, ഹദീസും കൂടിയാണ്. ഖുർആൻ മാത്രം അംഗീകരിച്ചിട്ട് ഞാൻ ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഓനക്ക് മുസ്ലിമായിട്ട് ജീവിക്കാൻ പറ്റൂല. ഓനക്ക് ഖുർആൻ തന്നെ ശരിക്കും സ്വീകരിക്കാൻ പറ്റൂല. നിങ്ങൾ ആലോചിക്കുക, നമ്മുടെ മുമ്പിലുള്ള കിതാബ് അത് അള്ളാഹു കിതാബായിട്ടല്ലല്ലോ അവതരിപ്പിച്ചത്. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ, സൂറത്തുൽ ബഖറയിലെ രണ്ടാമത്തെ ആയത്താണ്. ദാലിക്കൽ കിതാബ്, കിതാബ് എന്ന ഗ്രന്ഥം എന്നാണ് അള്ളാഹു പറഞ്ഞത്. അള്ളാഹു ഇറക്കിയത് ഗ്രന്ഥമല്ലല്ലോ, ആയത്തുകളല്ലേ. അപ്പൊ അത് ഖുർആനെ പറ്റിയിട്ടല്ല എന്ന് ഒരാൾ പറഞ്ഞാൽ എങ്ങനെ നിഷേധിക്കാൻ പറ്റും? ഇനി വേണ്ട. ഇപ്പൊ ഒന്നാമത്തെ സൂറത്ത് ഫാത്തിഹയാണ്, രണ്ടാമത്തെ സൂറത്ത് അൽ ബഖറയാണ്, മൂന്നാമത്തെ ആലു ഇമ്രാനാണ്, നാല് നിസാ ആണ്, അഞ്ച് മാഇദയാണ്, ആറ് അൻആമാണ്. ആരാണ് ഈ ഓർഡർ ഉണ്ടാക്കിയത്? ഖുർആനിൽ എവിടെയെങ്കിലും ഉണ്ടോ ആറാമത്തെ അധ്യായം അൻആമാണെന്ന്? 114-ാമത്തെ അധ്യായം സൂറത്തു നാസാണെന്ന് ഖുർആനിൽ എവിടെയെങ്കിലും ഉണ്ടോ? രണ്ടാം അധ്യായത്തിന്റെ പേര് സൂറത്തുൽ ബഖറയാണെന്ന് ഖുർആനിലുണ്ടോ? ഒരു സൂറത്തിന്റെയും പേര് ഖുർആനിലില്ല, ഒരു സൂറത്തിന്റെയും നമ്പർ ഖുർആനിലില്ല. ഇതൊക്കെ എവിടെ നിന്നാണ്? അതൊക്കെ ഹദീസ് അംഗീകരിക്കുന്ന ഒരാൾക്ക് പറ്റുള്ളൂ. അപ്പൊ ഖുർആൻ മാത്രമേ ഞാൻ അംഗീകരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഓൻക്ക് മുസ്ലിമായിട്ട് ജീവിക്കാൻ പറ്റൂല. അപ്പൊ ഖുർആനിൽ മാത്രം ചില വിഷയങ്ങൾ അള്ളാഹു പറയും, ചില വിഷയങ്ങൾ ഹദീസിൽ മാത്രം പറയും. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ മസീഹുദ്ദജ്ജാൽ. മസീഹുദ്ദജ്ജാലിന്റെ വിഷയങ്ങൾ അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടില്ല, അത് ഹദീസിലാണ് പറഞ്ഞിട്ടുള്ളത്. പ്രമാണം എന്ന നിലക്ക് ഖുർആനും ഹദീസും ഒരുപോലെയാണ്. എന്നാൽ ഹദീസിനേക്കാളും ചില ശ്രേഷ്ഠതകൾ ഖുർആനിനുണ്ടാകും. ഇപ്പൊ ഖുർആനിൽ ഒരു ഹർഫ് ഓതിയ 10 കൂലിയാണ്. അലിഫ് ലാം മീം എന്നൊരാളെ ഓതിയാൽ അവനക്ക് 30 കൂലിയാണ്. എന്നാൽ ഒരാൾ ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്നുള്ള ഹദീസ് ഓതിയാൽ ആ ഹദീസിന്റെ പദങ്ങൾക്ക് കൂലിയൊന്നുമില്ല. ആ ഹദീസ് പഠിക്കുന്നതിലും അതനുസരിച്ച് ജീവിക്കുന്നതിലാണ് കൂലി ഉണ്ടാവുക. ഇപ്പൊ നിസ്കാരത്തിൽ ഖുർആൻ ഓതാം, നിസ്കാരത്തിൽ ഹദീസ് ഓതാൻ പറ്റൂല. ഒരാൾ ഞാനിന്ന് ജുമാ നിസ്കരിക്കുമ്പോൾ ഞാൻ ഹദീസ് ഓതിയിട്ടാണ് നിസ്കരിക്കുന്ന കാരണം അവന്റെ നിസ്കാരം ബാത്തിലാണ്. അപ്പൊ അങ്ങനത്തെ ചില ശ്രേഷ്ഠതകൾ ഹദീസിനേക്കാളും ഖുർആൻ ഉണ്ടാകും. എന്നാൽ പ്രമാണം എന്ന നിലക്ക് ഹദീസിലൊരു സംഗതി വന്നാലും ഖുർആനിലൊരു സംഗതി വന്നാലും അത് വിശ്വസിക്കുക എന്നത് നിർബന്ധമാണ്. അള്ളാഹു ശരിയായ വിശ്വാസത്തിന്റെ ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്ന സമയത്ത് മുഹറം 10-ന് ജൂതന്മാർ, യഹൂദികൾ നോമ്പെടുക്കുന്നുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, മാ ഹാദാ, ഇതെന്താണ് ഈ ഒരു ദിവസം നിങ്ങൾ നോമ്പെടുക്കുന്നത്? അപ്പൊ അവരുടെ മറുപടി, ഹാദാ യൗമുൻ നജ്ജല്ലാഹു മൂസ വഖൗമഹു മിൻ ഫിർഔൻ. ഇത് ഫിർഔനിൽ നിന്ന് മൂസാ നബിയെയും ബനൂ ഇസ്രായേലുകാരെയും അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിവസമാണ്. അപ്പൊ ഫസാമ മൂസ ശുക്രൻ ലഹു, അപ്പൊ അള്ളാഹുവിനുള്ള ശുക്രായിട്ട്, നന്ദിയായിട്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ ഈ ദിവസം നോമ്പെടുത്തിരുന്നു. അതുകൊണ്ട് ഞങ്ങളും നോമ്പെടുക്കുന്നു എന്നാണ് മദീനയിലെ ജൂതന്മാർ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകുന്ന മറുപടി. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അന അഹഖു ബി മൂസ മിൻകും, നിങ്ങളെക്കാളും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അടുപ്പമുള്ളത്, മൂസാ നബിയെ അർഹിക്കുന്നത് ഞാനാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ദിവസം നോമ്പെടുക്കുകയും നോമ്പെടുക്കാൻ കൽപ്പിക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ മുഹറം മാസത്തിലാണ് നമ്മളുള്ളത്. അതിൻ്റെ ആദ്യ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന ചൊവ്വ ബുധൻ മുഹറം 9ഉം 10ഉമാണ്. ആ 9-ാമത്തെ നോമ്പും 10-ാമത്തെ നോമ്പും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം നോമ്പെടുക്കാൻ കൽപ്പിച്ച ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിലെ നോമ്പിന് പ്രത്യേക പുണ്യവുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബിമാർ ചോദിക്കുന്നുണ്ട്, സുഇല അൻ സൗമി യൗമി ആശുറ, മുഹറം 10-ന് ആശുറ എന്നാ പറയുക, മുഹറം 9-ന് താസുആ എന്നുമാണ് പറയുക. അപ്പൊ ആശുറാന്റെ ദിവസത്തെ നോമ്പിനെ പറ്റിയിട്ട് സ്വഹാബിമാർ നബിയോട് ചോദിച്ചു. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുകഫിറു സനത്തൽ മാദിയ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ ആ നോമ്പ് കൊണ്ട് അള്ളാഹു പുറത്തു തരുന്നാൻ. സുബ്ഹാനല്ലാഹ്, അത് നമ്മുടെ റബ്ബ് നമ്മളോട് കാണിക്കുന്ന കാരുണ്യാണ്, അള്ളാഹുവിന്റെ ഔദാര്യാണ്. ഒരു ദിവസത്തെ നോമ്പ് കൊണ്ട് ഒരു വർഷത്തെ പാപങ്ങൾ, പാപങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ പാപങ്ങൾ, വലിയ പാപങ്ങൾ പൊറുക്കണമെങ്കിൽ തൗബ തന്നെ വേണം. ചെറിയ പാപങ്ങളൊക്കെ അള്ളാഹു എന്ത് ചെയ്യും? ആ നോമ്പ് കൊണ്ട് പുറത്തു തരുമെന്നാൻ.
അപ്പൊ ഈ ദിവസം ജൂതന്മാർ നോമ്പെടുക്കുന്ന ദിവസമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യുക, മുഹറം 9 കൂടി നോമ്പെടുക്കുക. അപ്പോൾ 10 മാത്രമല്ല 9 കൂടി നോമ്പെടുക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. എന്നാൽ ഒരാൾക്ക് 10 മാത്രമേ കഴിയുള്ളെങ്കിൽ അയാൾ 10 മാത്രം എടുത്താൽ മതി. മുഹറം 9 നോമ്പെടുത്തിട്ടില്ല എങ്കിൽ പിന്നെ 10-ന് നോമ്പെടുക്കാൻ പാടില്ല എന്നുള്ളൊരു ധാരണ ചിലർക്കുണ്ട്. അങ്ങനെയില്ല, മുഹറം 10 മാത്രമാണ് ഒരാൾക്ക് കഴിയുമെങ്കിൽ മുഹറം 10 മാത്രം എന്ത് ചെയ്യാം, അയാൾക്ക് നോമ്പെടുക്കാം. എന്നാൽ മുഹറം 9 കൂടി നോമ്പെടുക്കലാണ് ഏറ്റവും നല്ലത്. അതിന് പ്രത്യേകം ശ്രേഷ്ഠതയുണ്ട്, അത് പ്രത്യേകം സുന്നത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ദിവസങ്ങൾ നോമ്പല്ലാതെ വേറെ പ്രത്യേകിച്ച് ഇബാദത്തൊന്നുമില്ല. ആശുറാന്റെ താസുറാന്റെ ദിവസം നോമ്പ് മാത്രമാണ് പ്രത്യേകമായിട്ട് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതല്ലാതെ അന്നൊരു സ്പെഷ്യൽ നിസ്കാരം, അന്നൊരു പ്രത്യേക ദിക്ർ എന്നതൊന്നും ഇല്ല. ഇനി ഇവിടെ ഏറ്റവും സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, മുഹറം മാസം എന്നുള്ളത് അള്ളാഹു പവിത്രമാക്കിയ മാസമാണ്. എല്ലാ മാസങ്ങളും അള്ളാഹുവിന്റെ മാസങ്ങളാണ്. അതിൽ ചില മാസങ്ങൾക്ക് ചില മാസങ്ങളെക്കാളും ശ്രേഷ്ഠതയും പവിത്രതയും അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അതിൽപ്പെട്ടൊരു മാസമാണ് മുഹറം മാസം. എന്നാൽ ഈ മാസത്തെ പോലും ശകുനമായിട്ട് കാണുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. മുഹറമിലെ ആദ്യത്തെ 10 നഹ്സാണെന്നാ പറയാ. അന്നൊരു നല്ല കാര്യം ചെയ്യാൻ പറ്റൂല, ഇങ്ങനെ ശകുനം നോക്കുക. ഇത് ജാഹിലിയത്തിലെ ഏർപ്പാടാണ്. എവിടുന്നാണ് മുഹറം മാസത്തിന് ശകുനമുണ്ട് നഹ്സുണ്ട് എന്നുള്ള വിശ്വാസം വന്നത്? അത് ഷിയാക്കളിൽ നിന്ന് വന്നതാണ്. അത് ഖബറിനെ ആരാധിക്കുന്ന സൂഫികളിൽ നിന്ന് വന്നതാണ്. ചില കലണ്ടറുകളിലൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാകും ഈ ദിവസങ്ങളൊക്കെ നഹ്സാണ്, ശകുനമുള്ള ദിവസങ്ങളാണ്, ആ ദിവസമൊന്നും നല്ലതൊന്നും ചെയ്യാൻ പറ്റൂല എന്ന്. ഇത് എവിടുന്നാണ്? അങ്ങനെയുണ്ടോ ഇസ്ലാമിൽ ഏതെങ്കിലും ഒരു ദിവസം ഒരു മോശമായ ദിവസം ഉണ്ടോ? എല്ലാ ദിവസങ്ങളും എല്ലാ മാസങ്ങളും അള്ളാഹുവിന്റെ ദിവസങ്ങളും അള്ളാഹുവിന്റെ മാസങ്ങളുമാണ്. എന്നാൽ ചില ദിവസങ്ങൾക്ക് ചില ദിവസങ്ങളെക്കാളും ശ്രേഷ്ഠത ഉണ്ടാകും. ഇപ്പൊ വെള്ളിയാഴ്ച ഏറ്റവും നല്ല ദിവസമാണ്. ആരാണ് ആ ദിവസത്തിന് ശ്രേഷ്ഠത നൽകിയത്? അള്ളാഹു നൽകിയതാണ്. ചില മാസങ്ങൾക്ക് ചില മാസങ്ങളെക്കാളും ശ്രേഷ്ഠത ഉണ്ടാകും, പവിത്രത ഉണ്ടാകും. എന്നാൽ ഒരു ദിവസം ഒരു മാസം എന്തല്ല, മോശമായ ദിവസമോ മോശമായ മാസമോ അല്ല. അനദ്ദഹ്ർ, ഞാനാണ് കാലം. ബിയദിഹിൽ അംർ, എൻ്റെ കയ്യിലാണ് അതിൻ്റെ നിയന്ത്രണമുള്ളത്. കാലത്തിന് അതിന് പങ്കൊന്നുമില്ല. അള്ളാഹുവാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഒരു ദിവസത്തെ മോശമാക്കി കാണാനും ഒരു മാസത്തെ മോശമാക്കി കാണാനൊന്നും നമുക്ക് അധികാരമില്ല. നന്നാക്കി കാണാനും അധികാരമില്ല. നന്നാക്കലും മോശാക്കലൊക്കെ അള്ളാഹുവിൻ്റെ അധികാരത്തിലാണ്. ഓരോ മാസത്തിനും ശ്രേഷ്ഠത ഉണ്ടെങ്കിൽ അത് അള്ളാഹും അള്ളാഹുവിൻ്റെ റസൂലും പഠിപ്പിച്ചു തന്നതായിരിക്കണം. അപ്പൊ എത്ര വലിയ അപകടം ആലോചിക്കുക. അള്ളാഹു പവിത്രമാക്കിയ ഒരു മാസത്തെ മോശമായിട്ട് കാണാന്ന് പറഞ്ഞാൽ അത് എത്ര അപകടകരമായ സംഗതിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു അത്തരം വിശ്വാസങ്ങളിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.